ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം എല്ലാവർക്കും ഉണ്ടാകും അല്ലേ? പലരും ഇത് സാക്ഷാത്കരിക്കുന്നത് ഭവന വായ്പകളിലൂടെയാണ്. നിലവിൽ ലഭ്യമായ ഏറ്റവും ദൈർഘ്യമേറിയ വായ്പകളിലൊന്നാണ് ഹോം ലോൺ. അതിനാൽ തന്നെ ഇവിടെ നേരിയ പലിശ കുറവുകൾ പോലും വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കും. ഒരു ഭവന വായ്പ എടുക്കുന്നതിന് മുൻപേ ലഭ്യമാകുന്ന ഓപ്ഷനുകൾ, ഉപയോഗപ്പെടുത്താവുന്ന നേട്ടങ്ങൾ, പദ്ധതികൾ എന്നിവ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയറിങ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. രാജ്യത്ത് നിലവിൽ ലഭ്യമായിട്ടുള്ള ഇളവുകളും പദ്ധതികളും പരിഗണിക്കുമ്പോൾ സ്ത്രീകളുടെ പേരിൽ ഭവന വായ്പ എടുക്കുന്നതാണ് നല്ലത്. സ്ത്രീകളുടെ പേരിലുള്ള ഭവന വായ്പകൾ പലിശ ഇളവിന് പുറമെ നിങ്ങൾക്ക് നികുതി ആനുകൂല്യങ്ങളും നേടിത്തരും. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യ, അമ്മ അല്ലെങ്കിൽ സഹോദരി എന്നിവരുമായിട്ടുള്ള സംയുക്ത വായ്പ എടുക്കുന്നതിലൂടെയും നേട്ടം നിങ്ങൾക്ക് ഉണ്ടാകും. സ്ത്രീകൾക്കാണ് വായ്പ എങ്കിൽ പൊതുവെ പലിശ നിരക്ക് കുറവായിരിക്കും. കുറഞ്ഞത് zero point zero five to zero point one zero percentage എങ്കിലും ഇതിൽ നേട്ടം ലഭിക്കും. ഇത് നിങ്ങളുടെ ഇ എം ഐയിലും കുറവുണ്ടാക്കും. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ സമ്പാദ്യം വർദ്ധിപ്പിക്കാം. സ്ത്രീകൾക്ക് അനുവദിക്കുന്ന വായ്പകളുടെ തിരിച്ചടവ് ശതമാനം പുരുഷന്മാരുടേതിനേക്കാൾ കൂടുതലാണ്. അതിനാൽ തന്നെ വായ്പ ലഭിക്കാനും എളുപ്പമാണ്. ഭവന വായ്പയ്ക്കൊപ്പം തന്നെ നിരവധി സർക്കാർ പദ്ധതികളും സ്ത്രീകൾക്ക് ഇവിടെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. പ്രധാനമന്ത്രി ആവാസ് യോജന, മുദ്രാ യോജന തുടങ്ങിയ പദ്ധതികളിൽ വനിതാ അപേക്ഷകർക്ക് മുൻഗണന ലഭിക്കും. ഒരു സ്ത്രീയാണ് ഭവന വായ്പ എടുക്കുന്നതെങ്കിൽ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ നികുതി ലാഭിക്കാൻ സാധിക്കും. ആദായ നികുതി സെക്ഷൻ എൺപത് സി, സെക്ഷൻ ഇരുപത്തിനാല് ബി എന്നിവ പ്രകാരം സ്ത്രീകൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്യാൻ സാധിക്കും. മുകളിൽ പറഞ്ഞ സെക്ഷനുകൾ അനുസരിച്ച് ഒരു വർഷം നികുതിയിൽ മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം വരെ ലാഭിക്കാം. ഒരു സ്ത്രീ സഹവായ്പക്കാരിയോ സഹ ഉടമയോ ആണെങ്കിൽ അവർക്ക് ഈ നികുതി ആനുകൂല്യങ്ങൾ വ്യക്തിഗതമായിട്ട് ക്ലെയിം ചെയ്യാൻ സാധിക്കും. ഇതുകൂടാതെ സ്ത്രീകളുടെ പേരിലാണ് ഭൂമി വാങ്ങുന്നതെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി കുറയ്ക്കും. ഇവിടെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇളവ് ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെയാണ്. നിങ്ങൾ ഒരു കോടി രൂപയുടെ ഇടപാടാണ് നടത്തുന്നതെങ്കിൽ ഒന്ന് മുതൽ രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. സ്ത്രീകളുടെ പേരിലാണ് വായ്പയെങ്കിൽ ധനകാര്യ സ്ഥാപനങ്ങൾ ദീർഘകാലാവധി നൽകുകയും ചെയ്യും. ഒരു പക്ഷേ നിങ്ങളുടെ പ്രായത്തിന് അനുസരിച്ച് നാൽപ്പത് വർഷം വരെ കാലാവധി ലഭിക്കാം. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank.